ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തു. നാലാം ഘട്ട വിതരണമാണ് കരുനാഗപ്പള്ളിയിൽ നടത്തിയത്. തഹസിൽദാർ ആർ സുശീല ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രോഗികൾക്കുള്ള പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തത്. നാലാം ഘട്ട വിതരണം കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. തഹസീൽദാർ ആർ സുശീല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബ്ലൂ ചിപ്പ് കോർപ്പറേറ്റ് കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെന്റിന്റെ മാനേജറായിട്ട് എത്തിയിട്ടുള്ള ശ്രീ സുമേഷിന്റെ സാന്നിധ്യത്തിൽ ഞാൻ പറയുകയാണ്. കാരണം, ചാരിറ്റബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പലരും ചെയ്യാറുണ്ട്. അതിൽ ആരോഗ്യ മേഖലയായാലും നമ്മുടെ തഹസിൽദാർ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ മേഖലയായാലും ഒക്കെ ചെയ്യുന്നതിൽ ഏറെ കൂടുതൽ സാമൂഹ്യ സേവനത്തിൽ എല്ലാ അർത്ഥത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സൊസൈറ്റിയാണ് റെഡ് ക്രോസ് എന്ന് പറയുന്നത്.
ഡി സുമംഗല അധ്യക്ഷത വഹിച്ചു.
ക്ഷയരോഗ പുതിയകാവ് ക്ഷയരോഗ ആശുപത്രിയിലെ ഏഹ്, രോഗികൾക്ക് ആ, തുടർച്ചയായിട്ട് ആറ് മാസം നമ്മൾ കിറ്റുകൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ടി ബി ഹോസ്പിറ്റലിൽ നിന്ന് തരുന്ന ആ, ലിസ്റ്റ് പ്രകാരമുള്ള ആളുകൾക്ക്, ഏറ്റവും ആ, പ്രാ- പാവപ്പെട്ടവരായി ആയിട്ടുള്ള ആളുകൾക്കാണ് നമ്മളിവിടുന്ന് കിറ്റ് വിതരണം ചെയ്യുന്നത്. ഈ കിറ്റ് വിതരണം ചെയ്യാൻ നമ്മളെ ആ, സഹായിക്കുന്നത് ആ, മറ്റ് പല സ്ഥാപനങ്ങളുമാണ്. ഇന്ന് നമുക്ക് ഈ കിറ്റ് വിതരണം ചെയ്യാൻ ആ, തന്നിരിക്കുന്നത് ശ്രീ Blue Chip Corporate Investment Centre manager Shri സുമേഷാണ്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ആരോഗ്യ standing committee chairperson doctor P Meena കിറ്റുകൾ വിതരണം ചെയ്തു. കോടിയാട്ട് രാമചന്ദ്രൻപിള്ള, doctor K G Mohan, Sumesh G, Sundaresan, Mahesh, Suja P, Sajeev Mampara, S Sivakumar, N S Sajeevakumar എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.